ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നമ്മുടെ അംഗം തുടങ്ങുകയാണ്. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. നമുക്കിന്ന് മുട്ടക്കറിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇന്നലെ തന്നെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. രാവിലെ അത്രയും സമയം ലാഭമാകാൻ വേണ്ടിയിട്ട്. ചായ, ചോറ് ആ കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ കഴിഞ്ഞു. മുട്ടക്കറിയുള്ളതൊക്കെ വഴറ്റി വഴറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു, വഴറ്റി വെച്ചു. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് കറികളൊന്നും വെക്കുന്നില്ല കേട്ടോ, കാരണം നമുക്ക് ഇന്നലത്തെ കറികളൊക്കെ ഉണ്ട്. ഇന്നൊരു കിഴങ്ങ് മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട്, പപ്പടം കാച്ചിട്ടുണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട്. ഞാൻ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ അവിടെ ചപ്പാത്തിക്കൊക്കെ പരത്തി. ഞാൻ ആ സമയത്ത് അവരെ ഒരുക്കാനും ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ പോയി കേട്ടോ. അങ്ങനെ രണ്ടുപേരെയും കുളിയൊക്കെ കഴിഞ്ഞു. ദേവൂട്ടൻ റെഡിയായി, വിച്ചൂട്ടനും റെഡിയായി. ഓട്ടോ ഇന്ന് വന്ന് വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. ഓട്ടോ കുറച്ച് നേരത്തെ ആയിരുന്നു, നമ്മൾ കുറച്ച് താമസിക്കുകയും ചെയ്തു. അങ്ങനെ അവർ രണ്ടുപേരും സ്കൂളിൽ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് മുട്ടക്കറി സെറ്റാക്കി. മുട്ടക്കറി അപ്പം അമ്മ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കള ക്ലീൻ ചെയ്തു. അടുക്കള ക്ലോസ് ചെയ്തിട്ട് ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ഇനി നമുക്ക് പെരയ്ക്കകമൊക്കെ ഒന്ന് അടിക്കണം, പിന്നെ ഒന്ന് തുടയ്ക്കണം. അതാണ്. പിന്നെ ചെടി വെക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ മഴ ചതിച്ചു കേട്ടോ. അപ്പോൾ അതിനൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. ഇനി നമുക്ക് അടിച്ചു വാരാ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് ഞാൻ പോവാം കേട്ടോ. അപ്പം ജനലൊക്കെ ഒന്ന് കർട്ടനൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒരു മഴക്കാറൊക്കെ ഉണ്ട്. ആ സമയത്ത് ഇതേ കറണ്ടും പോയി. വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ കറണ്ട് പോയി കേട്ടോ. അപ്പം അടിച്ചു വാരണം, പിന്നെ നമുക്കൊന്ന് തുടയ്ക്കണം. അതൊക്കെയാണ് നമ്മുടെ ഇനിയുള്ള പരിപാടികൾ. മഴയുണ്ടായിരുന്നു. അപ്പോൾ അത് മഴ കഴിഞ്ഞിട്ടുള്ള ഇതാണ്. പിന്നെ തുടച്ചെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഇനി എനിക്കൊന്ന് പുറത്തോട്ട് ഇറങ്ങണം. ചെടികൾക്കിടയിലൂടെ കുറച്ച് നേരമൊക്കെ ഒന്ന് നടക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മളുടെ കുമ്പളങ്ങയാണെന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്നതിൽ നിറയെ പൂവാകുന്നുണ്ട്. ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ട് കൊഴിഞ്ഞു പോകുന്നല്ല, പൂവ് പോകുമല്ലോ, പക്ഷെ കായ അങ്ങനെ പിടിക്കുന്നില്ല കേട്ടോ. ഇപ്പം നമുക്ക് ഈ സൈഡിൽ തന്നെ നമുക്ക് കൈയെത്തുന്ന ദൂരത്തിൽ ഒരെണ്ണമുണ്ട്. ഇതെന്തിൻ്റെ പൂവാണെന്നറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെന്താ, പിന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലൊക്കെ ഇങ്ങനെ മുളപ്പായിട്ടുണ്ട്, മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. ചീരയൊന്നും അത്ര ഇതായിട്ടില്ല കേട്ടോ. ചീരയൊക്കെ എല്ലാം തന്നെ വളത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കും അത്ര പെർഫെക്റ്റായിട്ടില്ല. പിന്നെ ആ നല്ല മഴയത്ത് ജീരകം എല്ലാം നല്ല തൈ ആയതായിരുന്നു, പക്ഷേ അത് ആ മഴയുടെ സമയത്ത് നല്ല മഴയുണ്ടായിരുന്നപ്പം അതെല്ലാം പോയി കേട്ടോ. ഇത് ചീനി മുള മുള കാന്താരി മുളക് അമ്മ അവിടെ വെച്ചാണ്. ഇനി കുറച്ച് ചീരവിത്തുണ്ട്, അത് പയറിൻ്റെ കഴിഞ്ഞുകൊണ്ട് നമുക്ക് ആ ചട്ടിയിൽ അതുമൊക്കെ ഒന്ന് വെക്കണം. തിരിച്ച് കയറി വന്നപ്പോഴത്തേനും വേണ്ട അമ്മ മൾബറി ഇല തോരൻ വെക്കാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.